എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഒരു ബ്രേക്കിന് ശേഷം ഞാൻ ഒരു നാടൻ സംഭവമായിട്ട് പിന്നെ ഇറങ്ങിയിരിക്കുകയാണ്. പ്രത്യേക ഒരു സംഭവം കാണിക്കാനുള്ളത് നമുക്കെല്ലാം വളരെ പ്രിയപ്പെട്ടതായിട്ടുള്ള ഈ അഞ്ചിതളുള്ള ചെമ്പരത്തി കണ്ടോ. അപ്പോൾ ഈ ചെമ്പരത്തിയും കൊണ്ട് ഇന്ന് നമുക്ക് ഒരു juice ഉണ്ടാക്കാം. അതാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. ഇതിപ്പം ഞാൻ കുറേ ചെമ്പരത്തി എൻ്റെ വീട്ടിലൊരെണ്ണേ ഉള്ളായിരുന്നു. പക്ഷെ ഞാൻ പോയ വഴിക്ക് ആ വഴിയിൽ നിൽക്കുന്നത് കണ്ടുകൊണ്ട് ഇതൊക്കെ ഞാൻ പറിച്ചുകൊണ്ട് വന്നതാണ്. ചോദിച്ചിട്ടാണ് പറിച്ചത് കേട്ടോ വീട്ടുകാരോട്. അപ്പം ഇനി ഇതെല്ലാം നമുക്ക് എനിക്കിതൊന്ന് കഴുകി ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ ഈ പെറ്റൽ മാത്രം മതി നമുക്ക്. അപ്പോൾ ഈ പെറ്റലെല്ലാം ഒന്ന് നന്നായിട്ട് കഴുകിയെടുക്കണം. ഇതെല്ലാം ഇതാ ഇങ്ങനെ പെറ്റൽസ് മാത്രം മതി നമുക്ക് കേട്ടോ. മറ്റേ പൂമ്പൊടിയുള്ള ഭാഗമൊന്നും വേണ്ട. അങ്ങനെ ഇതെല്ലാം ഒന്ന് നമുക്ക് കഴുകി വൃത്തിയായിട്ട് എടുക്കണം. അപ്പം നമുക്ക് കുറച്ച് തിളച്ച വെള്ളം കൂടെ വേണം. അപ്പം ഞാൻ ഈ കെറ്റിലിനകത്ത് ഓൾറെഡി വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പം ഞാനതൊന്ന് ഓൺ ചെയ്ത് ഇത് കഴുകിയെടുക്കുമ്പോഴത്തേനും നമുക്ക് ആ ചൂടുവെള്ളം ഒന്ന് ശരിയാക്കി എടുക്കണം. അപ്പം ഇതിങ്ങനെ ഓരോന്നോരോന്നായിട്ട് അതിൻ്റെ പെറ്റൽ മാത്രം ഇട്ട് വൃത്തിക്ക് നമുക്ക് കഴുകിയെടുക്കാം. ഈ ചെമ്പരത്തി ചില്ലറക്കാരനല്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ, മുടിക്കൊക്കെ നല്ല ബെസ്റ്റ് സാധനമാണ് കേട്ടോ. ഇതിപ്പം juice കുടിക്കുന്നത് അത് ശരീരത്തിനും ഏറ്റവും നല്ലതാണ്. മരുന്നിനകത്ത് ഉപയോഗിക്കുന്ന സാധനമാണ് ഇത്. പക്ഷെങ്കിൽ അഞ്ചിതളുള്ള ചെമ്പരത്തിയാണേ. എല്ലാ ചെമ്പരത്തി എടുത്തിട്ട് ഇങ്ങനെ juice അടിക്കരുത്. അത് അങ്ങനെ ചെയ്യാമോ എന്ന് എനിക്കറിയില്ല. ഒന്നാം തരം ആൻറ്റി ഓക്സിഡൻ്റാണ് ഈ ചെമ്പരത്തിക്കകത്തുള്ളത്. നമ്മൾ ഈ കുങ്കുമപ്പൂവെന്നും പറഞ്ഞ് ഒരുപാട് പ്രാധാന്യം കൊടുക്കാറുണ്ട്. ആ കുങ്കുമപ്പൂവിൻ്റെ പുറകെ ഒന്നും പോകണ്ട, ഈ ചെമ്പരത്തിയുടെ സംഭവം അങ്ങ് കുടിച്ചാൽ മതി, ഏറ്റവും ബെസ്റ്റാണത് കേട്ടോ. ഇതൊന്നും നമുക്ക് മുറ്റത്തെ മുല്ലയ്ക്ക് മണമില്ലെന്ന് പറയുന്ന പോലെയാണ് നമ്മുടെ ചെമ്പരത്തിയുടെ കാര്യം. ഒന്നാമത് ആൻറ്റി ഓക്സിഡൻറ്റ്, പിന്നെ ഇതുണ്ടല്ലോ ഇൻഫ്ലമേഷൻ ഫൈറ്റ് ചെയ്യുന്നൊരു സാധനമാണ് ഈ ചെമ്പരത്തി. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് BP ഒക്കെ ഒരുപാടുള്ളവരല്ലേ, ഒരുപാട് പേർക്കും BPയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. നമ്മുടെ BP താഴ്ത്താനായിട്ട് പറ്റിയ സാധനം ഇതിനകത്ത് ഉണ്ട്, ചെമ്പരത്തിക്കകത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കൊളസ്ട്രോള് ലോവർ ചെയ്യാനുള്ള സംഭവം അല്ലെങ്കിൽ കുറയ്ക്കാനുള്ള സംഭവം ഈ ചെമ്പരത്തിക്കകത്തുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്ന അനാവശ്യമായിട്ടുള്ള ഫാറ്റൊക്കെ ഇത് ചെയ്ത് കളയാനായിട്ടും അതിനുമുള്ള സംഭവം ഈ ചെമ്പരത്തിയിലുണ്ട്. അതുപോലെ തന്നെ ഇതിന് നമ്മളുടെ ഉള്ളിലുള്ള ബാക്ടീരിയയെ ഫൈറ്റ് ചെയ്യാനുമുള്ള അല്ലെങ്കിൽ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസും ഉള്ളതാണ് ഈ ചെമ്പരത്തി. ഞാൻ ഈ ചെമ്പരത്തി അതിലിങ്ങനെ അടത്തിക്കൊണ്ട് നീട്ടിപ്പരത്തി ഇതെന്തിനാ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്നും ഒരു വിലയുമില്ല ഈ ചെമ്പരത്തിയെ. പക്ഷെങ്കിൽ ഇത് വളരെ അമിത പ്രാധാന്യമുള്ളൊരു സംഭവമാണ്. അതുകൊണ്ട് ഇതൊരു ശീലമാക്കിയാലും തരക്കേടില്ല. നിങ്ങൾക്ക് ജ്യൂസായിട്ട് കുടിക്കാം, അതല്ലെങ്കിൽ ഈ ഇങ്ങനെ വെള്ളമെടുത്ത് വെച്ചതിന് ശേഷം ചായക്കകത്ത് ആഡ് ചെയ്ത് കുടിക്കാം. എങ്ങനെയാണെങ്കിലും വേണ്ടുകയില്ല. ഈ ചെമ്പരത്തി ഒന്ന് പ്രൊമോട്ട് ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ റെസിപ്പി ഇന്ന് ചെയ്യാനായിട്ട് ഞാൻ താല്പര്യപ്പെടുന്നത്. നമ്മുടെ വെള്ളം ഇപ്പം ചൂടായി റെഡിയാവും. മതി, ആയിക്കോട്ടെ. കറക്റ്റായി. അപ്പോൾ ഇനി നമുക്ക് ആ ചെമ്പരത്തി ഇലയെല്ലാം ഇതിനകത്തേക്ക് ഇട്ടതിന് ശേഷം ഞാൻ നല്ല തിളച്ച വെള്ളം ഞാൻ അതിലേക്ക് ഒഴിക്കുകയാണ്. ആ ചൂട് വെള്ളത്തിനകത്ത് ഏകദേശം 1 മിനിറ്റ് ഞാൻ ഇട്ടു. അപ്പം നിങ്ങൾ ഇത്രയും ഗുണമുള്ളൊരു സംഭവമാണ് ഈ ചെമ്പരത്തിയും കൊണ്ടുള്ള juice അല്ലെങ്കിൽ ചെമ്പരത്തിയും കൊണ്ടുള്ള ചായ എന്നൊക്കെ പറയുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ റെസിപ്പി എല്ലാവർക്കും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ കേട്ടോ. നമ്മളീ സ്കിന്നിൻ്റെ പ്രശ്നത്തിനൊക്കെ നമ്മൾ ഒരുപാട് എന്താ പറയുന്നത് മരുന്നുകൾ, കെമിക്കൽ ഉപയോഗിച്ചിട്ടുള്ള മരുന്നുകൾ ഉപയോഗിക്കുന്നവരാണ്. അതൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ചെമ്പരത്തി ചായയും അതുപോലെ ചെമ്പരത്തി ജ്യൂസും ഒക്കെ ഒന്ന് കുടിച്ച് നോക്കണം. അപ്പോൾ നമുക്കതിൻ്റെ വ്യത്യാസം അറിയാൻ പറ്റും. ഒരു മാസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാൽ മതി. ഇങ്ങനെ വെള്ളം നമുക്ക് ചെമ്പരത്തിപ്പൂ ഒരുപാടുണ്ടെങ്കിൽ ഇങ്ങനെ ഈ കോൺസെൻട്രേറ്റ് എടുത്തതിന് ശേഷം നമ്മുടെ ഐസ് ക്യൂബ് ട്രേ ഇല്ലേ, ആ ട്രേക്കകത്തേക്ക് ഇത് ഒഴിച്ച് ഐസ് ക്യൂബായിട്ട് വെച്ചിരിക്കുക. എന്നിട്ട് ആരെങ്കിലും ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് ആവശ്യമുള്ള പോലെ ക്യൂബ് ഇട്ടതിന് ശേഷം നമ്മൾ ബാക്കി ചെയ്യാൻ പോകുന്ന പ്രൊസീജിയർ അങ്ങ് ചെയ്താൽ മതി. ഇനി ഞാൻ ഇതിനകത്ത് ചേർക്കാൻ കൊടുക്കുന്ന ഫ്ലേവർ ഇതിപ്പം നാരങ്ങയാണ്. കാര്യം ഇതിനങ്ങനെ പ്രത്യേക ഫ്ലേവറൊന്നുമില്ല, ഇതിന് ചെമ്പരത്തിയുടെ ഗുണമുണ്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമുക്ക് ഈ നാരങ്ങ നന്നായിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കിയതിന് ശേഷം പിഴിഞ്ഞെടുത്ത് അതിൻ്റെ juice അതിനകത്ത് ഒഴിക്കാം. ഇതിപ്പം സംഗതി നല്ലപോലെ തണുത്തു. അപ്പോൾ ഇതിനകത്തേക്ക് നമുക്ക് ആവശ്യത്തിന് പഞ്ചസാരയോ അല്ലെങ്കിൽ തേനോ ഈ നാരങ്ങ നീരും ചേർത്ത് നമുക്ക് juice ഉണ്ടാക്കാം. അപ്പം ഞാൻ നാരങ്ങ പിഴിഞ്ഞോട്ട് വന്നിട്ടുണ്ട്. നമുക്ക് എത്ര ഗ്ലാസ് വേണമോ അതിനനുസരിച്ച് നാരങ്ങ ജ്യൂസും അതുപോലെ തന്നെ പഞ്ചസാരയും ഒക്കെ ചേർത്ത് നമുക്കിതുണ്ടാക്കാം. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ഈ നാരങ്ങയുടെ juice ഞാൻ ഒഴിക്കാൻ പോവാണ് കേട്ടോ. ഇതിൻ്റെ കളറ് മാറുന്നത് നിങ്ങൾക്ക് കാണാമോ? അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഇതിനകത്തേക്ക് ഞാൻ ഇതിനകത്താണ് ഞാൻ ഫുള്ള് ഇത് വെച്ചിരിക്കുന്നത്. അതിനകത്തേക്ക് ഞാൻ ഈ നാരങ്ങ നീരും ആവശ്യത്തിന് പഞ്ചസാരയും ഒഴിച്ച് ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ്സിലേക്ക് നമുക്ക് ഈ juice ഒഴിക്കാം. എന്താണ്ടേ നോക്കി കണ്ടോ.
നമുക്ക് എത്ര വേണമോ അത്രയും മാത്രം നമ്മൾ ഉണ്ടാക്കിയാൽ മതി. ഇതാ അപ്പോൾ നമ്മുടെ ചെമ്പരത്തി juice റെഡിയാണ്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്ത് എളുപ്പമാണല്ലേ. തന്നെയല്ല, എപ്പോഴും നമ്മൾ ഒരുപോലെ ചെയ്ത് കൊടുക്കാതെ ഒരു വ്യത്യാസം കുടിക്കുന്നവരും ചോദിക്കും ഇതെന്താണ് സംഭവം, അപ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഇതുപോലെ നല്ലൊരു വിഭവമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.